Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. ജോലി കഴിഞ്ഞ് വന്ന് ദാ ഒരു ഗ്ലാസ് ചായയൊക്കെ തിളപ്പിക്കുകയാണ്. ഇതിലാണെങ്കിൽ ഇതാ ഉച്ച തിരിഞ്ഞ് മുത്തുത പുട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ചിക്കൻ കറിയും കുറച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ചിക്കനും പുട്ടും കൂട്ടിയിട്ട് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണല്ലേ. അപ്പോൾ എത്ര ചായയിലിട്ടിട്ടും ഇതിലൂടെ നോക്കുമ്പോൾ അങ്ങോട്ട് കളർ തോന്നുന്നില്ല കേട്ടോ. പക്ഷെ ശരിക്കും നല്ലൊരു കടുപ്പത്തിലുള്ള ചായ തന്നെ ആയിരുന്നു. പുറത്ത് പോയി വന്നിട്ടുണ്ടെങ്കിൽ വല്ലാത്ത ചൂടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ചായയൊന്നും കുടിക്കാനേ തോന്നുന്നില്ല. എന്നാലും ഒരു ഉഷാറായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുടിക്കുന്നതാണ്. ഇനി നമുക്ക് കോഴിമക്കളെയൊക്കെ തുറന്ന് വിടാം കേട്ടോ. അപ്പോൾ കോഴികൾക്കാണെങ്കിലും നല്ല ചൂടാണ്. പുറത്തിറങ്ങി ഇങ്ങനെ ചിറകിട്ടടിച്ചൊക്കെ നടക്കുമ്പോഴായിരിക്കും അവർക്കും നല്ലൊരു ആശ്വാസമൊക്കെ കിട്ടുക. അപ്പോൾ നമുക്കിവിടെ ദിവസം ചെല്ലും തോറും പ്രത്യേകമായിട്ട് ഇങ്ങനെ മണ്ണൊക്കെ വരണ്ടുണങ്ങി വരണ്ടുണങ്ങി ഇരിക്കുകയാണ് കേട്ടോ. ഇനി ചെടികളൊക്കെ എത്ര വെള്ളമൊഴിച്ചാലും നിൽക്കുമെന്ന് തോന്നുന്നില്ല, അതുപോലെ വാടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെ തണലും തണുപ്പൊക്കെ നോക്കി ഗ്രോ ബാഗുകളൊക്കെ ഇങ്ങനെ വലിച്ച് വലിച്ച് നീക്കി ഇനി വെക്കാനൊരു സ്ഥലമില്ല കേട്ടോ. അതുപോലെയാണ് തണലന്വേഷിച്ച് ഗ്രോ ബാഗും കൊണ്ടുള്ള പോക്ക്. അപ്പോൾ നമ്മളിവിടെ പോണിയിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അല്ലിക്കോഴിക്ക് നല്ല ദാഹമുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല പോലെ കുടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കോഴികൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇങ്ങനെ പോണിയിൽ വെള്ളം വെക്കുന്നതാണെങ്കിലും കാക്കയും മൈനയും എല്ലാം വന്ന് കുടിക്കുന്നുണ്ട് കേട്ടോ. മൗഗ്ലിക്കും അതെ, ഇടയ്ക്ക് ഇതിൽ നിന്ന് തന്നെ വെള്ളം കുടിക്കുന്നതൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ദാ തെങ്ങിൻ്റെ തടത്തിലൊക്കെ കുറച്ചേശ്ശെ വെള്ളമൊക്കെ നനച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവയ്ക്കൊക്കെ നല്ല പോലെ ഒന്ന് കൊത്തിച്ചകഞ്ഞ് ആ തണുപ്പിലൊക്കെ കിടക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ അല്ലിയാണെങ്കിൽ അവിടെ ഒരു കുഴിയൊക്കെ എടുത്ത് അതിലാണ് കേട്ടോ കുഴി കുത്തി അതിലൊക്കെ ഇങ്ങനെ കിടക്കും. തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. പിന്നെ നമ്മളിവിടെ അലക്കുകയും മറ്റൊക്കെ ചെയ്യുമ്പോൾ ഈ പരിസരത്ത് കുറച്ച് നനവെങ്കിലും ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ മെഷീനിലൊക്കെയാണ് നമ്മൾ കഴുകുന്നതെങ്കിൽ ഇങ്ങനെ മണ്ണ് നനയാനൊന്നും ഒരു ഇടയും വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് തുണികളെങ്കിലും പുറത്തലക്കാണെങ്കിൽ ഇവിടേക്കൊന്ന് നനഞ്ഞോളും. അപ്പോൾ ഭയങ്കരമായിട്ട് വരണ്ടുണങ്ങി കിടക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ചൂല് വെച്ച് അടിക്കുമ്പോൾ പൊടിയൊക്കെ അങ്ങോട്ട് പറന്നങ്ങോട്ട് ഉയരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിക്കാനായിട്ട് മുറ്റടിക്കാനായിട്ട് നിൽക്കുമ്പോഴും നമ്മൾ കുറച്ച് വെള്ളമൊക്കെ തെളിച്ചതിന് ശേഷമാണ് ഇപ്പോൾ അടിക്കാനായിട്ട് പറ്റുള്ളൂ.
സമയം കിട്ടുമ്പോഴൊക്കെ ഞാനിങ്ങനെ അലക്കല്ലിൽ അലക്കാണ് ചെയ്യാറ് കേട്ടോ. ഒട്ടും ടൈമില്ലാത്ത അവസ്ഥ അങ്ങനെയൊക്കെ ആണെങ്കിലാണ് ഞാൻ മെഷീനിൽ അലക്കാറുള്ളൂ. അപ്പോൾ ഇങ്ങനെ അലക്കിയിടുന്നതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമുള്ള കാര്യങ്ങളാണ് കേട്ടോ. മൗഗ്ലിയുടെ പേര് ഇനി മങ്കി മൗഗ്ലിന്ന് ആക്കേണ്ടി വരുമോ സംശയം. കാരണം ഞാൻ അലക്കുന്നത് താഴെ നിന്ന് നോക്കിയിട്ട് അവന് മനസ്സിലാവാണ്ട് എങ്ങാണ്ടാണ് ഇപ്പോൾ മുകളിൽ കയറി കഴിഞ്ഞിട്ടാണ് കേട്ടോ നോക്കുന്നത്. അങ്ങനെ അലക്കിയൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിവിടെ കുറച്ച് പട്ടയൊക്കെ വെട്ടിക്കീറി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് അടക്കിയൊക്കെ എടുത്ത് വെക്കാം. അപ്പോൾ ഇന്നലെ ഉത്സവമൊക്കെ ആയിട്ട് നമുക്ക് ഉച്ച തിരിഞ്ഞ് ഇപ്പുറമൊന്നും അടിക്കാനായിട്ട് ടൈം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്ലാവിലൊക്കെ വീണ് കിടന്ന് ആകെ ഇതായി. ഇതിലാണെങ്കിൽ ഞാൻ കുറച്ച് വിറകുകളൊക്കെ ഇതാ ടാങ്കിൻ്റെ മുകളിലായിട്ട് വെച്ചതാ. അത് പൂച്ചകളൊക്കെ കൂടി അത് തട്ടി മറിച്ചൊക്കെ ഇട്ടാണ് താഴത്തൊക്കെ വീണ് കിടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അടുക്കി വെച്ചിട്ട് വേണം അവിടുത്തെ പ്ലാവിലകളൊക്കെ നമുക്ക് അടിച്ചു മാറ്റി കൊണ്ടുവരാനായിട്ട്. കുറച്ച് നമുക്ക് വെള്ളം ചൂടാക്കാനൊക്കെ ആയിട്ട് എടുത്ത് വെക്കാം. ബാക്കിയുള്ളതൊക്കെ നമുക്ക് കത്തിച്ച് കളയാം കേട്ടോ. അപ്പം നല്ല കാറ്റുമുണ്ട്, പകൽ നല്ല ചൂടുമുണ്ട്, അതുപോലെ തന്നെ നല്ല കാറ്റുമുണ്ട്. അതുകൊണ്ട് ചവറുകൾ വീഴാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒന്നൊന്നര വീഴ്ചയാണ് കേട്ടോ. അപ്പോൾ എപ്പോൾ അടിച്ചിട്ടാലും നമുക്ക് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിച്ചിട്ട് 2 ദിവസമായി എന്ന് തന്നെ തോന്നും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദാ ഈ മെറ്റലിൽ കിടക്കുന്ന ഈ ചവറുകളൊക്കെ ഒന്ന് അടിച്ചങ്ങോട്ട് നീക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് തീയിട്ട് കളയാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇനി അമ്മ വരുന്ന സമയത്തൊക്കെയാണ് നമ്മൾ ചവറ് കുറച്ച് കൂട്ടിയൊക്കെ വെച്ചും കഴിഞ്ഞിട്ട് ചാക്കിലാക്കി വെച്ചും കഴിഞ്ഞിട്ട് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അല്ലിയാണെങ്കിൽ ഇന്നലെ പുറത്ത് ഇറക്കിയതിന് ശേഷമാണ് അല്ലിക്ക് മുട്ടയിടാനായിട്ട് തോന്നിയത്. അപ്പോൾ ചവറ് നിറച്ച് വെച്ചേക്കണ ചാക്കിൻ്റെ ഉള്ളിലേക്കാണ് അല്ലി കയറിപ്പോയത്. പിന്നെ ഇവിടെ നിക്കുവിൻ്റെ ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. കൂവി എന്നെ വിളിക്കാൻ വരലും എന്നെ ചാക്കിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകും ഒക്കെ ആയിരുന്നു കേട്ടോ നിക്കു. അങ്ങനെ ഞാൻ ചാക്കിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കുറേ നേരം നോക്കി നിന്നപ്പോഴാണ് ചാക്കനങ്ങുന്നത് കണ്ടത്. അപ്പോൾ ചവറിൻ്റെ കളറും അല്ലിയുടെ കളറൊക്കെ ഏകദേശം ഒരുപോലെയായ കാരണം കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്നിട്ട് പട്ടവടി കൊണ്ട് ഇങ്ങനെ മാറ്റിയിട്ടാണ് കേട്ടോ ഞാനും മൗഗ്ലിയും അല്ലീനെ കണ്ടുപിടിച്ചത്. അല്ലിയാണെങ്കിൽ മുട്ടയിട്ട് കഴിയുന്ന വരെ ആ ചാക്കിൽ തന്നെ കിടക്കുള്ളൂ എന്നുള്ള വാശിയായിരുന്നു. അങ്ങനെ മുട്ടയിട്ടതിന് ശേഷമാണ് അവൾ പുറത്തേക്കൊക്കെ പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് കോഴിമക്കൾക്ക് വെച്ച വെള്ളമാണെങ്കിലും മൗഗ്ലിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മൗഗ്ലി ഇതിൽ നിന്ന് തന്നെ കുടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എപ്പുറത്ത് നിന്നിട്ടാണോ ജോലി ചെയ്യുന്നത് അവിടെ തന്നെയാണ് മൗഗ്ലിയും വരാ. അപ്പോൾ അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അലക്കാനായിട്ട് വന്നാൽ പിന്നെ മൗഗ്ലി ഈ വശത്തായിരിക്കും കിടക്കുക. ഞാൻ അപ്പുറത്ത് ഗ്രോ ബാഗിൻ്റെ അടുത്താണെങ്കിൽ പിന്നെ അവിടേക്ക് വരും. അങ്ങനെ മൗഗ്ലി ഇങ്ങനെ നിഴലായിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അത് കൂടാതെ കോഴികൾ പെട്ടെന്ന് കൂവേ കൊക്കി വിളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഓടിച്ചെന്ന് നോക്കും. അങ്ങനെയൊക്കെ ആയിട്ട് കാര്യസ്ഥനായിട്ട് ഭയങ്കര റോളിലാണ് കേട്ടോ മൗഗ്ലിയുടെ നടപ്പ്. അങ്ങനെ ആ ചവറ് കുറച്ചൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ വെള്ളം ഒന്ന് തളിച്ചും കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇവിടെ മുറ്റമൊക്കെ അടിച്ച് മാറ്റിയത്. എന്നിട്ട് നമ്മൾ ആ ചവറ് ആ തീയൊക്കെ ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും അങ്ങോട്ട് കത്തിക്കഴിയാൻ വേണ്ടിയിട്ട് ഒരു കോലൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് ഞാൻ ആ ചവറിങ്ങനെ തീയിലേക്ക് ഇങ്ങനെ കൂട്ടി കൂട്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്ക് നല്ല ഇഷ്ടമായി ഇവിടെ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. ഇവിടെ കോഴിമക്കളാണെങ്കിൽ നടക്കുന്നുണ്ട്, കുടിക്കാനാണെങ്കിൽ വെള്ളമുണ്ട്. അതുകൊണ്ട് അവൻ ഇവിടെ തന്നെ കിടക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവിടെ ആ വാഴയുടെ ഭാഗത്തായിട്ട് അവനിങ്ങനെ കാലും വാലും ഒക്കെ നീട്ടി വെച്ച് സുഖമായിട്ട് ഇങ്ങനെ കിടന്ന് കാണുന്നുണ്ട് കേട്ടോ. ചവറുകളൊക്കെ അടിച്ചു കൂട്ടി കത്തിക്കണം എന്നൊന്നുമില്ല കേട്ടോ. നമ്മളത് അടിച്ചു കൂട്ടി ഇപ്പോൾ വാഴക്കടയ്ക്കോ തെങ്ങിൻ്റെ കടയ്ക്കോ അങ്ങനെയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെയെങ്കിലും അധികം വരളാതെ ഇങ്ങനെ കിടന്നോളും. അപ്പോൾ അതിനെ പുതയിടുക എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെ പുതയിട്ടൊക്കെ നമുക്ക് വെക്കാമെന്ന് വിചാരിച്ചാൽ നമ്മുടെ കോഴിമക്കൾ സമ്മതിക്കില്ല കേട്ടോ. അവർക്ക് ഈ ചപ്പ് ചവറൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ചിക്കി ചെകയണമല്ലോ. ഞാൻ പറഞ്ഞില്ലേ, മൗഗ്ലിയുടെ ഒരു പ്രത്യേക രീതിക്കുള്ള കിടപ്പാണ്, കണ്ടില്ലേ? വാലും കാലും നീട്ടി വെച്ചിട്ടുള്ളൊരു പ്രത്യേക സ്റ്റൈലിലാണ് കേട്ടോ കിടന്നാണ് കാണുന്നത്. ചവറ് നന്നായിട്ട് കത്തണുണ്ടോ, പുക പോകുന്നത് മുകളിലേക്ക് തന്നെയാണോ എന്നൊക്കെ നോക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് 5-6 ചക്കച്ചുളകൾ അഫീല തന്നിരുന്നു. അപ്പോൾ അതിൻ്റെ കുരു കഴുകി കഴിഞ്ഞ് ഞാൻ വെയിലത്ത് വെച്ചിട്ടാണ് ക്ലാസ്സിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ ഇനി വൈകിട്ട് വന്നിട്ട് അതൊന്ന് കുത്തിയും കഴിഞ്ഞിട്ട് നമുക്കിന്നൊരു ഒലത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ അപ്പുറത്ത് ചവറുകളൊക്കെ അടിച്ച് കഴിഞ്ഞല്ലോ. ഇനിയിപ്പോൾ നമുക്ക് ഇവിടുത്തെ മുറ്റമൊന്ന് നമുക്ക് അടിച്ച് വൃത്തിയാക്കണം. അപ്പോൾ ഇന്നലെ നമ്മൾ കോലം വരയ്ക്കാനായിട്ട് ഇട്ടിരിക്കുന്ന പൊടി ഇതൊന്നും പോയിട്ടില്ല കേട്ടോ. അതൊക്കെ അങ്ങനെ തന്നെ ഇപ്പോൾ ഉണ്ടാക്കിയതുപോലെ തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ കിടക്കും. അപ്പോൾ മൗഗ്ലിക്കാണെങ്കിൽ ഇത് കാണുമ്പോൾ പാലെങ്ങാനും ഒഴിച്ചിട്ടാണോ ഈ കോലം വരച്ചേക്കണേന്ന് സംശയമുണ്ട്. അതുകൊണ്ട് ഇടയ്ക്ക് അവൻ ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ അവൻ ഓടി വന്നു കഴിഞ്ഞിട്ടൊന്ന് നക്കി നോക്കിയിട്ടാ. അപ്പോൾ മനസ്സിലായി, ഇത് വെളുത്തതാണെങ്കിലും പാലൊന്നല്ലാന്ന് മനസ്സിലായിട്ടാ. അപ്പം പിന്നെ അവൻ നക്കാനായിട്ട് നോക്കിയില്ല കേട്ടോ. പിന്നെ ഇങ്ങനെ മണപ്പിച്ചൊക്കെ നോക്കി കഴിഞ്ഞിട്ട് ആൾ സ്ഥലം വിടുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഒരു 3-4 ദിവസം കൂടി ഇതൊക്കെ ഇങ്ങനെ ഭംഗിയായിട്ട് കിടന്നോട്ടെ. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ ഒരു വിഷമമാണ് കേട്ടോ. അയ്യോ താലപ്പൊലിയൊക്കെ കഴിഞ്ഞു പോയില്ലേ, അങ്ങനെയൊക്കെ ഉള്ളൊരു സങ്കടമൊക്കെ തോന്നും കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമ്മൾ പറ്റാവുന്ന രീതിക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ആഘോഷിച്ചിട്ടുണ്ട്. അപ്പോൾ ട്യൂഷനിന്ന് കുട്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ട്യൂഷൻ മക്കൾക്ക് ഇന്ന് ക്ലാസ് എടുക്കുന്നത് മുത്താണ് കേട്ടോ. അപ്പോൾ മുത്ത് അവിടെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ആ ടൈമിൽ തന്നെ വേഗം എനിക്കിവിടെ അടിച്ച് നിൽക്കാനും ഒക്കെ പറ്റിയത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ട്യൂഷനൊക്കെ വിട്ടതിന് ശേഷമാണ് ഞാനിങ്ങനെ മുറ്റമൊക്കെ അടിക്കാനായിട്ട് നിൽക്കുള്ളൂ. ഇതാവുമ്പോൾ ഇപ്പോൾ മുത്ത എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ മുത്തോ ചിഞ്ചോ അങ്ങനെയൊക്കെ മാറിയൊക്കെ അവർ എടുത്തും കഴിഞ്ഞിട്ട് സഹായിക്കും കേട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ ട്യൂഷനൊക്കെ എടുക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. കുട്ടികളാണെങ്കിൽ നല്ല സ്നേഹമുള്ള കുട്ടികളാണ്, നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കേൾക്കൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ദാ ഇനി ഈ ചെടികളൊക്കെ കണ്ടില്ലേ, 2 നേരം നനയ്ക്കണം എന്നാണ് തോന്നുന്നത്, അതുപോലെയൊക്കെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ഇതാ ഇപ്പോൾ എക്സാമൊക്കെ അടുത്ത് വരാണല്ലോ, അപ്പോൾ ഒത്തിരി പഠിക്കാനൊക്കെ ഉണ്ട്. അതുകൂടാതെ അവരുടെ സ്കൂളിലാണെങ്കിൽ ആനുവൽ ഡേ അടുത്ത് വരാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രാക്ടീസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡേറ്റൊക്കെ ഇങ്ങനെ ഞങ്ങളോട് പറയുന്നുണ്ട് കേട്ടോ. ഓർത്ത് വെച്ചോളൂ, എന്തായാലും വന്നോളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് കുട്ടികൾ ഇടയ്ക്ക് അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
പിന്നെ ദാ കോഴിമക്കൾ ചിക്കിച്ചകഞ്ഞ അപ്പുറത്തുനിന്ന് ദാ ഇപ്പുറത്തൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരവിടെ കളിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വഴുതനങ്ങ ചെടിയൊക്കെ ഇതുപോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. മരം ചാഞ്ഞ് കിടക്കുന്നത് പോലെ കിടക്കാണ് വേങ്ങേരി വഴുതനങ്ങയൊക്കെ. അപ്പോൾ ഉണ്ടായിയൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മൂന്നാലഞ്ച് കായ്കളൊക്കെ ഒന്ന് പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ കമ്പുകളൊക്കെ വെട്ടി കഴിഞ്ഞിട്ട് കടയ്ക്ക് നല്ല പോലെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വീണ്ടും പൊടിച്ച് വരുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. പക്ഷെ ഇത്രത്തോളം വേനൽ കടുത്ത കാരണം ഞാനിനി മുറിച്ചൊക്കെ കളഞ്ഞ് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും പൊടിച്ച് വന്നില്ലെങ്കിലോ എന്നുള്ളൊരു ഡൗട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കടയ്ക്കൊക്കെ അത്രത്തോളം വരൾച്ച വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാവിൻ്റെ ഇലകൾ ഇങ്ങനെ കൊഴിഞ്ഞ് കിടക്കുന്നതൊക്കെ അടിച്ച് ഞാൻ ഇവയുടെ കടയ്ക്കായിട്ട് ഇടാണ് കേട്ടോ. അപ്പോൾ മൂന്നാല് വഴുതനങ്ങ തൈകളാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം പച്ച നിറത്തിലുള്ളതുണ്ട്, ബാക്കിയൊക്കെ നമ്മുടെ വേങ്ങേരി വഴുതനങ്ങയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഞാനൊന്ന് പറിച്ചൊക്കെ എടുത്ത് പോന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഈ കോലം വരച്ചതൊക്കെ ഇതാ ഇപ്പോൾ വരച്ചേക്കുന്നത് പോലെ നല്ല ഭംഗിയായിട്ട് തന്നെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് ദിവസം കൂടിയൊക്കെ ഇങ്ങനെ കിടക്കുന്നൊക്കെ വിചാരിക്കുന്നത്. പിന്നെ ഇതാ മുറ്റമൊക്കെ അടിച്ച് നല്ല വൃത്തിയാക്കി ഇട്ടിരിക്കുകയാണ്. പക്ഷെ ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ആകെ കൊഴിയിട്ട ഇലകളായിട്ട് മാവിൻ്റെ ഇലയും അതുപോലെ മുരിങ്ങയിലയും പ്ലാവിൻ്റെ ഇലയും ഒക്കെ ആയിട്ട് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിച്ചു എന്ന് നമുക്ക് തോന്നില്ല കേട്ടോ. അതുപോലെ അത്രത്തോളമാണ് കൊഴിയുന്നത്. പിന്നെ ഇതാ നമ്മുടെ ഈ മതിലിൻ്റെ ഈ സൈഡിലായിട്ട് ചുക്രുമാനീസ് എന്ന് പറഞ്ഞിട്ടുള്ള ചീരയുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ചിലരൊക്കെ വേലിച്ചീര എന്നാണ് ചില നാട്ടിലൊക്കെ പറയുക, ഞങ്ങളുടെ ഇവിടെ ചുക്രുമാനീസ് തന്നെയാണ് പറയുക കേട്ടോ. അപ്പോൾ ആ ചീരയുടെ ഇല പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ ഞാനിവിടേക്ക്. അപ്പോൾ ഇനി അതും നനച്ചു കൊടുക്കേണ്ട അവസ്ഥയാണ്, അല്ലെങ്കിൽ അത് നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, തനിയെ ഇങ്ങനെ നിറയെ ഉണ്ടായിക്കോളും കേട്ടോ. അപ്പോൾ ഇത് കുറച്ചെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചക്കക്കുരു കാണിച്ചിരുന്നില്ലേ, അപ്പോൾ ഈ ചക്കക്കുരും ഈ ചീരയിലയും കൂടിയിട്ട് വയ്ക്കുകയാണെങ്കിൽ, തോരൻ വെക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെയാണ് ചക്കക്കുരു മുരിങ്ങയിലയും കൂടിയിട്ട് വെക്കുന്നതും ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വെച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ ഒന്ന് വെച്ച് നോക്കിക്കോളൂ. നമ്മൾ സാധാരണ ചീര വാട്ടുന്നത് പോലെ തന്നെയാണ്, പക്ഷേ ചക്കക്കുരു ഇത്തിരി മഞ്ഞളും ഉപ്പും ഇട്ട് വേവിച്ചും കഴിഞ്ഞിട്ട് ഇതിൽ കൂടെ മിക്സ് ചെയ്യണമെന്ന് മാത്രമാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ 2-3 കടയാണ് നമുക്ക് ചുക്രുമാനീസിൻ്റെ ഉള്ളൂ. ഇനി നല്ല മഴക്കാലം വരുമ്പോൾ കുറച്ചും കൂടി നമുക്ക് ഈ മതിലിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് വെച്ച് പിടിപ്പിക്കണം കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു ചീര തന്നെയാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ സാമ്പാർ ചീര, പിന്നെ ചുവപ്പും പച്ചയും ചീര ഇതൊക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. പക്ഷേ സാമ്പാർ ചീരയൊക്കെ ഇങ്ങനെ വേനൽ കടുക്കും തോറും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കും. പിന്നെ മഴ വരുമ്പോഴാണ് എവിടെ നിന്നറിയില്ല പെട്ടെന്ന് പൊട്ടി മുളച്ചൊക്കെ വരിക ചെയ്യുക കേട്ടോ. ഇനി ഇതാ ചക്കക്കുരു പെട്ടെന്ന് നന്നാക്കി എടുക്കാൻ വേണ്ടി ഈ കല്ലിൽ വെച്ച് ചതച്ചിട്ടാണ് കേട്ടോ ഞാൻ തൊലി കളഞ്ഞെടുക്കുന്നത്. അപ്പോൾ അത് ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ ഇതിങ്ങനെ ചതച്ചെടുത്ത് കഴിഞ്ഞിട്ട് മഞ്ഞളും ഉപ്പും ഇട്ടും കഴിഞ്ഞിട്ട് നമ്മൾ തിളപ്പിക്കും. ദേ പിന്നെ നമ്മൾ ചീര ഉലർത്തുന്ന പോലെ ഉലർത്താണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ നമ്മുടെ മാവാണെങ്കിൽ ഇതാ പൂത്തും കഴിഞ്ഞ് മാനത്തുനിന്ന് താഴോട്ട് ഇറങ്ങിക്കാണ്. നല്ല മുട്ടിയാണ് കേട്ടോ നമ്മുടെ ഈ പൂക്കളൊക്കെ നിൽക്കുന്നത്. അപ്പോൾ മാമ്പൂ കണ്ട് കൊതിക്കരുതെന്നാണ് പറയുക, എന്നാലും ഒത്തിരി കാണുമ്പോൾ നല്ല സന്തോഷം. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.